ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ പതിനാറ് എട്ട്. നീതിപൂർവം നേടിയ ചെറിയ ആദായമാണ് അനീതി വഴി നേടിയ വലിയ ആദായത്തേക്കാൾ വിശിഷ്ടം. നീതിപൂർവം പ്രവർത്തിച്ചപ്പോൾ ചെറിയ ആദായങ്ങളും നേട്ടങ്ങളും മാത്രമേ ലഭിച്ചിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ അത് വിലപ്പെട്ടതാണ്, അത് വിശിഷ്ടമാണ്. നീതിപൂർവം നേടിയവന്, പ്രവർത്തിച്ചവന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കും. നീതിപൂർവം പ്രവർത്തിച്ചവന്, നേടിയവന് ലോകത്തിൻ്റെ മുന്നിൽ വലിയ വിലയൊന്നും കാണില്ല. അപ്പോഴും സമാധാനത്തോടെ അവന് കിടന്നുറങ്ങാൻ സാധിക്കും. അനീതിയോടെ പ്രവർത്തിക്കുമ്പോൾ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുമായിരിക്കാം. എന്നാൽ അത് വിശിഷ്ടമാവില്ല, അത് ഉച്ഛിഷ്ടമായി മാറും. അവരെ പലരും ബഹുമാനിക്കുന്നു എന്ന് അവർക്ക് തോന്നിയേക്കാം. പലയിടത്തും എത്തുമ്പോൾ അവരെ കൈകൊട്ടി സ്വീകരിച്ചേക്കാം. എന്നാൽ അവർ മടങ്ങുമ്പോൾ കൈകൊട്ടിയവർ തന്നെ അവർക്ക് നേരെ വിരൽ ചൂണ്ടും. എങ്ങനെ ഇവരിതൊക്കെ ഒപ്പിച്ചെടുത്തു എന്നവർ അടക്കം പറയും. സമ്പത്താകട്ടെ, സ്ഥാനമാനങ്ങളാകട്ടെ, മറ്റെന്തുമാകട്ടെ, നേടുമ്പോൾ നെഞ്ചിനുറപ്പുണ്ടാകട്ടെ ഇത് നീതിപൂർവം നേടിയതാണെന്ന്. എങ്കിലത് വിശിഷ്ടമായിരിക്കും. അല്ലെങ്കിൽ ആ നേട്ടങ്ങൾ ഉച്ഛിഷ്ടമായി മാറും. എങ്കിൽ നീതിയോടെ പ്രവർത്തിക്കാം. അതിൻ്റെ പ്രതിഫലം ചെറുതായിരിക്കും, പക്ഷേ അത് ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാ, അത് വിശിഷ്ടമാ. അനീതിയുടെ നേട്ടങ്ങളുടെ മുകളിൽ കൊട്ടാരം പണിതാൽ അത് ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴും. ദൈവം എല്ലാം കാണുന്നവനല്ലേ? നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.